ശ്രീ മഹാദേവി ഭാഗവതം ആറാം അധ്യായം. ഋഷികൾ. ഉദധിയിൽ വച്ചൊരയ്യായിരം വത്സരം മധുകൈടഭന്മാരോടങ്കമാടി മധുവൈരി മുന്നമെന്നോതിയില്ലേ ഭവാൻ, അതു കേൾക്കാൻ ഞങ്ങൾക്കുണ്ടാശപാരം. അലകടൽ മാത്രമുണ്ടായിരുന്ന കാലം ഖലരായൊരമ്മധുകൈടഭന്മാർ ഉളവായി വന്നതു അവരെ അജയ്യരെ നളിനാക്ഷൻ കൊന്നതും എങ്ങനെയാം? അവിടം പറഞ്ഞാലും അറിവുള്ളോർക്കൻപനേ സുവിദിതനീ വക ചൊല്ലുവാൻ നീ അതിഭാഗ്യം കൊണ്ടല്ലോ ഞങ്ങൾക്കു കൈവന്നു ബുധവര്യ നിൻ പുണ്യസന്നിധാനം. അമൃതത്തോടൊക്കുമേ സജ്ജന സംഗമമധമം വിഷത്തിലും അജ്ഞസംഗം. അശനമുറക്കം മലമൂത്രസർജനം പശുജാതി ചെയ്യുന്നു മൈഥുനവും അവയിൽ നിന്നല്ലൊരു ഭേദവും തെല്ലുമേ വിവരം പെടാത്ത നരർക്കു പാർത്താൽ. ചില മാടറിയും ശ്രുതിസുഖം മോഹിക്കുമൊലി കേൾപ്പാൻ കാതില്ലാ പന്നഗങ്ങൾ. പൊരുളിതു നോക്കുമ്പോൾ പഞ്ചേന്ദ്രിയങ്ങളിൽ പെരുമ ചെവിക്കും മിഴിക്കുമത്രേ. ചെവി വസ്തുജ്ഞാനം ഗ്രഹിക്കുന്നു സത്യത്തിനവികലബോധമക്കണ്ണിണയും അധബോധം. സാത്വികം രാജസം താമസമിതു മട്ടു മൂന്നെന്നു ചൊൽവൂ വിജ്ഞർ. പെടുമൊന്നാമത്തതിൽ വേദശാസ്ത്രങ്ങളപ്പടി തന്നെ സാഹിതി രാജസത്തിങ്കൽ. പട പരദൂഷണം കേൾക്ക സംസാരവുമൊടുവിലെ താമസബോധത്തിലും വരമായ സാത്വികബോധത്തിനുണ്ടല്ലോ. പിരിവുകൾ പിന്നെയും മൂന്നു മട്ടിൽ പരമപ്പോൾ രാജസതാമസബോധങ്ങൾ തിരിയുന്നു മുമ്മൂന്നു മട്ടിലായി. അവ ചൊല്ലാമോരോന്നുമുത്തമം മധ്യമം അവസാനമായതധമവും താൻ. ഇവയിലെല്ലാറ്റിലും മുഖ്യം പുരാണത്തിൻ ശ്രവണമെന്നുത്തമപക്ഷമല്ലോ. കെടുമഖം പുണ്യം വളരുമേധിക്കേറും പടുത പുരാണ കഥാശ്രവത്താലതുകൊണ്ടു സൂതാ ഭവാനപ്പുരാണത്തെ കഥനം ചെയ്താലും കലിതമോദം.
സൂതൻ: യതിലോകമാന്യരേ, ധന്യർതാൻ നിങ്ങളക്കഥ കേൾപ്പിൻ കൗതുകമുണ്ടു ചൊൽവാൻ. ഉലകിടം മൂന്നുമേ പണ്ടലയാഴിയിൽ വിലയം ഭവിച്ചെന്നു വിഷ്ണുദേവൻ ഹൃതസർവലോകനായി സർപ്പേന്ദ്രമെത്തമേൽ പതിവുപോൽ പള്ളിക്കുറിപ്പുകൊണ്ടാൻ പലകാലമമ്മട്ടു പോകവേ വൈകുണ്ഠനിലയന്റെ കർണമലത്തിൽ നിന്നു മധുകൈടഭന്മാർ പിറന്നവരബ്ധിയിൽ വിധുരതയെന്നി വളർന്നു ചെമ്മേ. കടലിലെമ്പാടും കളിച്ചു നടക്കുമത്തടിയന്മാരേകതാ തമ്മിലോതി. ഇവിടെ ആധാരമില്ലാതെ യാധേയ ഇഭുവി കാരണം വിനാകര്യമതും. നെടുകെ പരന്നു നിവർന്നു കിടക്കുമിക്കടലേതിൽ നിന്നും സമുത്ഭവിച്ചു. തിറമേലുമെന്തിതിന്നാധാരമെന്നതും അറിവു വന്നീല നമുക്കുതെല്ലും. ഇരുവർ നാം ഇങ്ങനെ ജന്മമെടുത്തതേതൊരു കാരണത്തിൽ നിന്നായിരിക്കാം. അതുമല്ല താഴത്തു വീണു പോകാതെ നാം ഇതുമട്ടു നിൽപ്പതുമെന്തുകൊണ്ടാ? മനതാരിലോർമ്മ നമുക്കില്ല നമ്മുടെ ജനിതാക്കളാരെന്നും ഇത്ര നാളും. ഉടനോതി കൈടഭൻ, ഹേ മധോ, നമ്മളിക്കടൽ മീതിലേവമിരുന്നു കൊള്ളുവാൻ ശരിയായ കാരണം ശക്തി താൻ ശക്തിയാൽ പരിപൂർണമാണീ ജലപ്പരപ്പും. ഏതിനുമാ ശക്തിയാണാധാരം നിർണയമതിൽ നിന്നു നമ്മൾ ഉത്ഭവിച്ചു. ഇതി ചൊല്ലി നിർത്തവേ വാഗ്ബീജമന്ത്രത്തിൻ ശ്രുതി കേൾക്കുമാറായി വിണ്ടലത്തിൽ അവ രതിദിവ്യമാ മന്ത്രം ഗ്രഹിച്ചുകൊണ്ടവഹിത ബുദ്ധികളായി ജപിക്കേ ഒളിവീശിയാകാശവീഥിയിൽ കണ്ടിതേ തെളിവായ മന്ത്രസ്വരൂപിണിയെ. ധനുജന്മാർ പിന്നെ 1000 വത്സരം തനതിന്ദ്രിയങ്ങളെ പാട്ടിലാക്കി സഗുണസ്വരൂപമാം മന്ത്രമൂർത്തിയെ അകമേ നിനച്ചു തപം ചരിച്ചാർ. വരമാം തപസ്സതുകൊണ്ടു ജഗന്മയി പരമാത്മരൂപിണി ശക്തിദേവി അതുകാലമേറെ പ്രസന്നയായി എത്തിയം മധുകൈടഭന്മാർ തന്നന്തികത്തിൽ.
വരമെന്തു വേണ്ടതു ചോദിച്ചു കൊൾവിനെന്നരുളി നിന്നിടിനാളാദിമാതാ. മരണമേ ഞങ്ങൾക്കു സ്വേച്ഛാനുരൂപമായി വരണമെന്നാരപ്പോൾ ദാനവന്മാർ. വരുമതുമാതിരിയെന്നല്ല നിങ്ങളെ പൊരുതി വിണ്ണോരും ജയിക്കയില്ല. ഹിതമൊത്തതാം വരമേവമദ്വൈതേയ ദ്വിതയത്തിനേകി മറഞ്ഞു ദേവി. ദുരമൂത്തു പിന്നവർ ദുഷ്ടമനസ്കരായി വരശക്തി കൊണ്ടു മദം മുഴുത്തു ജലജന്തുവൃന്ദത്തൊടുത്തു സമുദ്രത്തിൽ കളിയാടി നീളെ നടക്കയായി. പലകാലം പോകെ ഒരിക്കലദ്ദുർമതിത്തലവന്മാർ താമരപ്പീഠം തന്നിൽ വിലസുന്ന വിശ്വസൃഷ്ടാവിനെ കണ്ടടുത്തലിവെന്നി ചൊല്ലിനാരിപ്രകാരം. പടവെട്ടാൻ പോരുക, അല്ലെങ്കിലീ പീഠമുടൻ വിട്ടുപോവുക വല്ലയിടത്തും. ബലമൊട്ടുമില്ലെങ്കിലെന്തിനിപ്പീഠത്തിൽ ഫലമറ്റു നീയിരിക്കുന്നു പിന്നെ. പടുവീരമുഖ്യൻ ഇണങ്ങിയുമീ ആസനം വിടുകതാൻ വേണ്ടതു പേടിയുള്ളോൻ. ഗിരമേവം കേട്ടും പിതാമഹൻ നേരറ്റൊരുരപേറുമഖലന്മാരെ കണ്ടം കരണീയമെന്തെന്നറിഞ്ഞുകൂടാതെ ഇത്തരമുള്ളുകൊണ്ടു നിനയ്ക്കുകയായി. മധുകൈടഭോദ്യോഗമാറാം അധ്യായം കഴിഞ്ഞു.